സംസ്ഥാന ക്യാമ്പയിൻ ഉദ്ഘാടന സമ്മേളന ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി വേദിയിലെത്തിയിരിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya മദനിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരണീയരായ പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിലെ പൊതു നവോത്ഥാന രംഗത്ത് നിർണായകമായ ഒരു ചരിത്ര പാരമ്പര്യമുള്ള മുജാഹിദ് പ്രസ്ഥാനം അതത് കാലഘട്ടങ്ങളിൽ കാലികമായ പ്രമേയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലുടനീളം വളരെ മഹത്തായ പ്രബോധന മാർഗം സ്വീകരിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ മഹാപ്രസ്ഥാനത്തിൻ്റെ നിർണായകമായ ഒട്ടധികം പ്രമേയങ്ങൾ ഈ സമൂഹത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വൈജ്ഞാനിക രംഗത്ത്, മതസൗഹാർദ്ദ രംഗത്ത് എല്ലാം വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അതിൻ്റെ പണ്ഡിതന്മാരും നേതാക്കളും നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സജീവത ആ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകതയാണ്. മൗലാന ആസാദ് മുതൽക്ക് ഈ ദൗത്യ നിർവഹണത്തിൽ വഹിച്ച പങ്ക് നമുക്കറിയാവുന്നതാണ്. വിശുദ്ധ ഖുർആൻ പരിഭാഷയിലൂടെയും അതിൻ്റെ ദർശനങ്ങളും ഇന്ത്യൻ രാഷ്ട്ര പുനർനിർമ്മാണ രംഗത്ത് നേതൃത്വത്തിൽ ധന്യമായ സംഭാവനകൾ അർപ്പിച്ച മഹാനായ മൗലാന ആസാദ് തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാർ കേരളത്തിൽ വളരെ ഉന്നത പാരമ്പര്യവും സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക വ്യക്തിത്വങ്ങളുമുള്ള ഈ മൊയ്തു മൗലവി, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, KM Seethi Sahib തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമങ്ങൾ നടത്തിയത്. അവരുടെ പരിശ്രമ ഫലമായിട്ടാണ് എല്ലാ രംഗത്തും പിന്നോക്കമായി നിന്നിരുന്ന ഈ സമൂഹത്തിൻ്റെ പൊതുവളർച്ചയിൽ ഒരിക്കലും നെഞ്ഞൂക്കോടുകൂടെ നിൽക്കാൻ സാധിക്കാത്ത നിരാലംബരായിരുന്ന ഒരു സമൂഹത്തെ സംസ്കരിച്ച് വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾക്ക് കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ സാധിക്കുകയുണ്ടായി. സജീവമായ ഇവിടുത്തെ ദേശീയമായ മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന പുരോഗമനപരമായ എല്ലാ ആശയങ്ങളോടും കൂറുപുലർത്തിക്കൊണ്ട് അതിൻ്റെ വക്താക്കളായി ഈ സമൂഹത്തിലെ ഏറ്റവും നല്ല ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളെ എല്ലാം ഇവിടെ അറിയാവുന്നതാണ്. ഇന്ന് ഇസ്ലാം സമാധാനത്തിന് എന്ന ഒരു പവിത്രമായ പ്രമേയം ഇത് കാലികമായി ഈ സംഘടന തെരഞ്ഞെടുത്തതാണ്. വർഗീയവാദവും അതുപോലെ തീവ്രവാദവും ഭീകരവാദവുമെല്ലാം മതത്തിൻ്റെ പേരിൽ ഏറ്റവും വികൃതമായി അവതരിപ്പിക്കുകയും ഈ വളർന്നു വരുന്ന തലമുറയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ നിലക്കുള്ള ചിന്തയിലേക്ക് കൊണ്ടുപോകാൻ വളരെ ദുഷിച്ച ശൈലി സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിലാണ് എല്ലാ മതങ്ങളും സമാധാനത്തിലുള്ളതാണ്. മതദർശനങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അതിനെ പ്രബോധനം ചെയ്യുന്ന ആളുകളാണ് ഇവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി മുന്നിൽ നടക്കേണ്ടത്. മറ്റാരേക്കാളും ഉയരത്തിൽ ഏത് ബഹളമയമായ അന്തരീക്ഷത്തിലും സമാധാനത്തിൻ്റെ സന്ദേശം നൽകേണ്ടത് മതങ്ങളും മതങ്ങളെ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാരും അതിൻ്റെ നേതാക്കളുമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാം സമാധാനത്തിന് എന്ന മഹത്തായ പ്രമേയം, ആ പ്രമേയം ഇവിടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത്. ആ ക്യാമ്പയിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ്, അതിൻ്റെ ഉദ്ഘാടന ഘടമാണ് ആദരണീയനായ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ സംഘടനയ്ക്ക് വേണ്ടി ആദരപൂർവ്വം ബഹുമാനപൂർവ്വം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മുജാഹിദ് പ്രസിഡന്റ് ശ്രീ TP Abdulla Koya Madani അവർകളെ, ശ്രീ Abdurahiman Randathani MLA, Shri PP Unneerkutty Maulavi, Shri HC Muhammad Babu Sait, Shri AP Abdul Khadeer Maulavi, Shri doctor AI Abdul Majeed Salahi, Shri Noor Muhammad Noosha, മറ്റ് ഈ സമ്മേളനത്തിലെ പ്രതിനിധികളായി എത്തിയിട്ടുള്ള ഈ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ടുള്ള പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, KNM Mujahid സംസ്ഥാന ക്യാമ്പയിൻ ഇവിടെ നടക്കുമ്പോൾ ഇതിൽ എന്നെ പങ്കെടുക്കാൻ ക്ഷണിച്ചു. കുറേ കൂടി നേരത്തെ ഉള്ള സമയത്ത് വരണം എന്ന് ആണ് ആഗ്രഹിച്ചത്. പക്ഷേ മറ്റ് പല തിരക്കുകൾക്കിടയിൽ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടും നേരത്തെ എത്താൻ സാധിച്ചില്ല. അത് ഉള്ള ഖേദമാദ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. വൈകിയാണെങ്കിലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ സമ്മേളനം ഇസ്ലാം സമാധാനത്തിന് എന്ന സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഈ സന്ദേശവുമായി ഒരു വലിയ ക്യാമ്പയിൻ നിങ്ങൾ അതിന് ഇവിടെ തുടക്കമിടുകയാണ്. ഇസ്ലാം മതം എന്നും സമാധാനത്തിന് വേണ്ടി, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന സമുദായമാണ്. അതാണ് ഓരോ ഇസ്ലാമിനെയും സമുദായം പഠിപ്പിക്കുന്നത്. നബി തിരുമേനി മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ സന്ദേശങ്ങളാണ് എല്ലായ്പ്പോഴും നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ അംഗീകരിക്കാനും ഒരു വിധത്തിലും മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യരുത് എന്നും എല്ലാ തലങ്ങളിലും ഉപദേശിച്ചിട്ടുള്ള നബി തിരുമേനിയുടെ അനുയായികൾ, ഇസ്ലാം മതവിശ്വാസികൾ ലോകസമാധാനത്തിനു വേണ്ടി പരസ്പര വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ചിലർ ബോധപൂർവമായി തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും തെറ്റിദ്ധരിക്കപ്പെടുവാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ നന്മ, സമുദായത്തിൻ്റെ നന്മ, സമശിഷ്ടങ്ങളുടെ സംതൃപ്തി അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ക്യാമ്പയിൻ, സമാധാനത്തിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ, അത് നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രതിഫലനമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ, കഷ്ടത അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാകാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ അർപ്പണം ബോധത്തോടു കൂടിയിട്ടുള്ള ആ പ്രവർത്തനം. നമ്മൾ നബി തിരുമേനിയെ ചിന്തിക്കുമ്പോൾ തിരുമേനിയുടെ ഉപദേശങ്ങളും സമുദായത്തിനും സമൂഹത്തിനും ലോകത്തിനും നൽകിയിട്ടുള്ള സന്ദേശങ്ങളും വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതെല്ലാം സമാധാനത്തിന് വേണ്ടി, മറ്റാരെയും ദ്രോഹിക്കരുത്, മറ്റാരെയും വേദനിപ്പിക്കരുത്, മറ്റ് ആരോടും തെറ്റ് ചെയ്യരുത് എന്നുള്ള ആ വാക്കുകൾ, ആ വചനങ്ങൾ, ആ വാക്യങ്ങൾ അത് സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമെല്ലാം എന്നും ശക്തി പകരും. നിങ്ങളുടെ ക്യാമ്പയിൻ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ശക്തമായ പ്രചരണം അത് ഒരു വലിയ വിജയമായി തീരട്ടെ. നമ്മുടെ സമൂഹത്തിനാകെ അത് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്വത്തിൻ്റെയും സന്ദേശം ആയി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഉള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രസ്ഥാനം ഈ സമൂഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.